ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം, എന്നിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റിലിതാ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അര ടീസ്പൂൺ വീതം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു മുട്ട എന്നിവ പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ മിക്സാക്കി. ഈ ഒരു മിക്സിങ് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചു. കൂടുതൽ ടൈമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഷാലോ ഫ്രൈ മാത്രം ചെയ്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യണ്ട. ഇനി ഇതാ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് വേവിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് അരിഞ്ഞ് ചേർക്കാനുണ്ട്. ഈ ഒരു സ്നാക്സിന് മസാല വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇഫ്താറിന് നമ്മൾ ക്ഷീണം പിടിച്ചിരിക്കുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. ഇനിതാ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളി ഇടുക. ചെറുതായി അരിഞ്ഞ് വേണം ചേർക്കാൻ. ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്യാപ്സിക്കം ആണ്, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി, കൂടുതലായി പോകാൻ പാടില്ല ക്യാപ്സിക്കവും ഉള്ളിയും. പിന്നെ ഇതാ ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയിലയും കൂടി ചേർക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഓൾറെഡി കുരുമുളക് പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്, അതൊന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിതാ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കി മാറ്റിയിട്ട് അതിലേക്ക് ഓരോ ചിക്കൻ വീതം ഓരോ ബോൾസിലും വെച്ച് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പീസാക്കുക. അല്ലെങ്കിൽ വലിയ ബോൾസാണ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പീസ് ചിക്കൻ ആയാലും കുഴപ്പമില്ല. ബോളിൻ്റെ വലുപ്പച്ചെറുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഒട്ടും എണ്ണ കുടിക്കുകയൊന്നും ചെയ്യാത്ത ഒരു സ്നാക്സാണിത്. പൊട്ടറ്റോ കയ്യിൽ ബോൾ ഷേപ്പാക്കി എടുക്കുമ്പോൾ ഒട്ടിപ്പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലോ വെള്ളമോ ഒന്ന് തടവിയാൽ മതി. ഓരോ പൊട്ടറ്റോ ഓരോ രീതിയാണ് ഉണ്ടാവുക. എനിക്ക് കിട്ടിയ പൊട്ടറ്റോ ഭയങ്കര ഒരു സ്റ്റിക്കി ഫീൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഓയിൽ തടവേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എടു ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മുഴുവൻ ഉണ്ടാക്കിയിട്ടില്ല, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി കുറച്ച് ഫസ്റ്റിൽ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് മൈദ മൈദപ്പൊടി എടുത്തിട്ട് ഒരല്പം ഉപ്പും വെള്ളവും ചേർത്തൊരു മിക്സ് ഉണ്ടാക്കിയെടുത്തു. സാധാരണ ഉണ്ടാക്കും പോലെ തന്നെയാണ്, അതുകൊണ്ട് അത് കാണിച്ചിരുന്നിട്ടൊന്നുമില്ല. ഇനിതാ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കോട്ട് ചെയ്യുമ്പോൾ വീണ്ടും നല്ല പോലെ ഒന്ന് ബോൾ ഷേപ്പാക്കി എടുക്കുക.
മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി ഇതാ നല്ല പോലെ ഓയിലൊന്ന് തിളപ്പിക്കുക. തിളച്ച തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഓയിലൊന്നും കുടിക്കാതെ ഫ്രൈ ആക്കിയെടുക്കാം. കാര്യമായിട്ട് ഇനി ഇതിൽ ഒന്നും വേവാനായിട്ടില്ലല്ലോ. ചിക്കൻ ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്തതാണ്, പിന്നെ വേവാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പ്രത്യേകം പറയാണ്, ഒട്ടും തന്നെ ഓയിൽ കുടിക്കാത്തൊരു സ്നാക്സ് തന്നെയാണിത്. തിരിച്ചും മറിച്ചും ഇടയ്ക്കിടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് ഫ്രൈ ആക്കിയെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും ഓയിൽ കുടിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഇതാ ഞാൻ ഫ്രൈ ആക്കി കോരിയെടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് തന്നെയാണിത്. ഇത് സോസിൻ്റെ കൂടെയൊക്കെ ചായക്ക് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.